ഏവർക്കും Ubuntujalakam-ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഡിജി ലോക്കറിലൂടെ എസ്എസ്എൽസി പരീക്ഷ കഴിഞ്ഞ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളതാണ്. അതിനെ നമുക്ക് സെർച്ച് എന്ന ഭാഗത്ത് ഗോ ഡിജി ലോക്കർ എന്ന് സെർച്ച് ചെയ്യാം. ഡിജി ലോക്കർ എന്നുള്ള ആ ഒരു വെബ്സൈറ്റിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പ്രവേശിച്ചതിന് ശേഷം നമുക്കിവിടെ ലോഗിൻ രജിസ്റ്റർ എന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. തുടർന്ന് വരുന്ന വിൻഡോയിൽ ട്രൈ യൂസിങ് ആധാർ നമ്പർ എന്നതുപയോഗിച്ചാണ് കയറേണ്ടത്. ഇവിടെ ആധാർ നമ്പർ നൽകുക. ആധാർ നമ്പർ നൽകിയതിന് ശേഷം കണ്ടിന്യൂ എന്ന ബട്ടൺ നൽകുക. തുടർന്ന് വരുന്ന ഒ ടി പി നമ്പർ നൽകുക. ഒ ടി പി നമ്പർ നൽകിയതിന് ശേഷം ആധാറുമായി ബന്ധപ്പെട്ട ഫോൺ നമ്പറിലേക്കാണ് ഒ ടി പി വരുന്നത്. അതിനുശേഷം വേരിഫൈ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. വെരിഫൈയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പിന്ന് എന്റർ ചെയ്യാനായിട്ട്, ഒരു സിൻ പിന്ന് സെറ്റ് ചെയ്യാനായിട്ട് ചോദിക്കുന്നു. ഇത് കൃത്യമായി എഴുതി സൂക്ഷിച്ച് വെക്കേണ്ട പിന്നാണ്. വീണ്ടും ഇത് ആവശ്യം വരുന്നതാണ്. അതുകൊണ്ട് കൃത്യമായി എഴുതി സൂക്ഷിക്കുക. തുടർന്ന് ഒരു ഫോൺ നമ്പർ ആഡ് ചെയ്യാനായി ചോദിക്കുന്നു. ആ ഫോൺ നമ്പറും നൽകി ആഡ് ചെയ്യുക. തുടർന്ന് നമ്മൾ പുതുതായിട്ട് ഇപ്പോൾ ചേർത്തിരിക്കുന്ന ഈ മൊബൈൽ നമ്പറിലേക്ക് വീണ്ടും ഒരു ഒ ടി പി വരികയും ആ ഒ ടി പി നമ്പർ ഇതിലേക്ക് കൃത്യമായി എന്റർ ചെയ്തതിന് ശേഷം വെരിഫൈ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ വെരിഫൈ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഡിജി ലോക്കറിന്റെ ആ പ്രധാന പേജിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ നമുക്ക് കുട്ടിയുടെ ഡീറ്റെയിൽസും മറ്റുമൊക്കെ തന്നെ റൈറ്റ് സൈഡിൽ കാണാം. ഇതിലെ സെർച്ച് ഡോക്യുമെൻറ്റ്സ് എന്ന ഭാഗത്ത് ബോർഡ് ഓഫ് കേരള ബോർഡ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ Kerala Board of Public Examination എന്ന് കാണാം. ഹയർ സെക്കൻഡറി തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇതിൽ ആദ്യം കാണുന്ന ഈ ഐക്കണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം കുട്ടിയുടെ രജിസ്റ്റർ നമ്പറും അതുപോലെ കുട്ടിയുടെ ജനിച്ച വർഷവും എന്റർ ചെയ്യുക. അതിനുശേഷം ഓക്കെ ക്ലിക്ക് ചെയ്ത് താഴെ ഗെറ്റ് ഡോക്യുമെൻറ്റ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ കുട്ടിയുടെ ഡോക്യുമെൻറ്റ്സ് ലിസ്റ്റ് ചെയ്ത് വരുന്നത് കാണാം. ആ S S L C documents എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനിലേക്ക് വരും. ഈ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരല്പസമയത്തിന് ശേഷം ഇവിടെ ഓപ്പൺ എന്ന് വരുന്നുണ്ട്. ഈ ഓപ്പണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സർട്ടിഫിക്കറ്റ് ഡൗൺലോഡായി വരുന്നതായിട്ട് കാണാം.